അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ചൊവ്വാഴ്ചയുണ്ടായ അതിശക്തമായ കാറ്റിലും മഴയിലും ചെറുതുരുത്തിയിൽ വ്യാപക നാശനഷ്ടം. നിരവധി വീടുകളും വൈദ്യുത തൂണുകളും തകർന്നു. വള്ളത്തോൾ നഗർ പഞ്ചായത്തിലെ കോഴിമാംപറമ്പ് കനാൽ റോഡിനോട് ചേർന്ന് നിൽക്കുന്ന മരങ്ങൾ വീടുകളുടെ മുകളിലേക്ക് വീണു. അപകടത്തിൽ വീടുകൾ ഭാഗികമായും തകർന്നു. ശക്തമായ കാറ്റിൽ വീടുകളുടെ ഓടുകൾ പറന്നുപോവുകയും വൈദ്യുത തൂണുകൾ തകരുകയും ചെയ്തു. കോഴിമാംപറമ്പ് തങ്കം മാധവന്റെയും കുമ്പാരൻ നഗറിലെ മണി, ബിന്ദു, കുട്ടൻ എന്നിവരുടെയും വീടുകളും മേൽക്കൂരകളും തകർന്നു. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ പനയും മറ്റും മരങ്ങളും റോഡിലേക്ക് വീണ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. പ്രദേശത്തെ വൈദ്യുത ബന്ധവും താറുമാറായി. കെ എസ് ഇ ബി ജീവനക്കാർ സ്ഥലത്തെത്തി വൈദ്യുത ബന്ധം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിച്ചു. കാലവർഷത്തിന് മുൻപായി മരങ്ങൾ മുറിച്ചു മാറ്റാനായി കരാറെടുത്ത വ്യക്തി മരങ്ങൾ മുറിക്കാത്തതാണ് അപകടങ്ങൾക്ക് കാരണമെന്ന് ജനപ്രതിനിധികൾ വ്യക്തമാക്കി. വാർഡ് മെമ്പർ അജിത രവികുമാർ, മുൻ വാർഡ് മെമ്പർ തമ്പിമണി എന്നിവർ സ്ഥലം സന്ദർശിച്ചു.
ചെറുതുരുത്തി കോഴിയറമ്പിന് പരിസരത്ത് ചീരക്കുഴി കനാലിനോട് ചേർന്ന് നിൽക്കുന്ന വീടുകൾക്ക് മഴയിലും കാറ്റിലും വലിയ നാശനഷ്ടമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ചീരക്കുഴി കനാലിനോട് ചേർന്ന് നിൽക്കുന്ന വാഴമരങ്ങൾ അത് മുറി യഥാ- യഥാസമയം മുറിച്ചു മാറ്റാത്തതിൻ്റെ ഭാഗമായി മരങ്ങൾ വീണ് കനാൽ പുറമ്പോക്കിൽ സ്ഥാപിച്ചിരുന്ന ഇലക്ട്രിക് പോസ്റ്റ് മുറിഞ്ഞു വീഴുകയും തൊട്ടടുത്ത് ഉള്ള വീട്ടിലേക്ക് മരം വീണ് ആ വീടിന് വ്യാപകമായ കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. വ്യാപകമായ തോതിലുള്ള നശ നാശനഷ്ടങ്ങളാണ് ഇതുമൂലം ആ ഭാഗത്തുണ്ടായിട്ടുള്ളത്. പഞ്ചായത്തിൻ്റെ തന്നെ ബഡ്സ് സ്കൂളിന് മുകളിലേക്ക് മരം വീണ് അതും അപകടാവസ്ഥയിലാണ്. ഇന്ന് എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യണമെന്ന് ബന്ധപ്പെട്ടവരോട് ആവശ്യപ്പെട്ടപ്പോൾ ഇറിഗേഷൻ്റെ ഈ പറഞ്ഞ വിവരമനുസരിച്ച് കാലവർഷത്തിന് മുമ്പായി ചീരക്കുഴി കനാലിന് പുറമ്പോക്കിൽ നിൽക്കുന്ന വാൾമരങ്ങൾ മുറിച്ചു നീക്കുന്നതിന് വേണ്ടി ലേലം ചെയ്തു കൊടുത്തു എന്നാണ് പറഞ്ഞത്. ആ ലേലക്കാരൻ യഥാസമയം മുറിച്ചു നീക്കാത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കണ്ട അപകടങ്ങളെല്ലാം ഉണ്ടായത്. ഇപ്പോൾ വീടുകൾക്ക് വ്യാപകമായ നഷ്ടം പറ്റിയിട്ടുണ്ട്. ഇലക്ട്രിസിറ്റിക്ക് പോസ്റ്റ് മുറിഞ്ഞതിൻ്റെ ഭാഗമായി വലിയ നഷ്ടം പറ്റിയിട്ടുണ്ട്. ഈ നഷ്ടം യഥാസമയം മരങ്ങൾ മുറിച്ചു നീക്കാത്ത, ലേലം എടുത്തതിന് ശേഷം അന- ആ ലേല ആ പ്രവൃത്തിയിൽ അനാസ്ഥ കാണിച്ച ലേലക്കാരനായ കരാറുകാരനിൽ നിന്ന് ഈ പണം ഈടാക്കി ബന്ധപ്പെട്ട വീടുകൾ നാശനഷ്ടം വന്ന വീട്ടുകാർക്കും ഇലക്ട്രിസിറ്റി ബോർഡിനും ഈ പണം വസൂലാക്കണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
Right vision news, Cheruthuruthy.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. S S L C plus two കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ പതിനായിരത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, G S M programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, J R J complex, main road, Ottapalam.